സച്ചിൻ കളം വിട്ടു. സെവാഗും ഗംഭീറും ടീമിൽ സ്ഥിരമല്ലാതായി തുടങ്ങി. kohli ക്കൊപ്പം വിശ്വസിക്കാവുന്ന ഒരു മുൻനിര ബാറ്ററെ വേണം. ആഭ്യന്തര cricket ഇൽ മിന്നും ഫോമിൽ ബാറ്റ് വീശുന്ന ഡൽഹിക്കാരനിൽ dhoni വിശ്വാസമർപ്പിച്ചു. സെവാഗിൻ്റെയും ഗംഭീറിൻ്റെയും തട്ടകമായ അതേ ഡൽഹിയിൽ നിന്നും തന്നെ dhoni മറ്റൊരു ഓപ്പണറെ കണ്ടെത്തി. ക്യാപ്റ്റൻ തന്നിലർപ്പിച്ച വിശ്വാസം അയാൾ കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. വലിയ വേദികളിൽ നിർഭയമായി ബാറ്റ് വീശുന്ന സ്ഥിരതയുടെ മറുവാക്കായ ഇടങ്കയ്യൻ ബാറ്റർ, നങ്കൂരമിട്ടാൽ എതിർ ബോളർമാരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന താരം shikhar dhawan, ഇന്ത്യൻ cricket ഇലെ ഗബ്ബർ. രഞ്ജി ട്രോഫിയിൽ കളിക്കുമ്പോൾ ക്ലാസിക് ബോളിവുഡ് ചിത്രമായ ഷോലയിലെ ബഹുത് യാരാന ലഗ്താ ഹേ എന്ന ഡയലോഗ് ശിഖർ ഉറക്കെ പറയുമായിരുന്നു. അങ്ങനെ ഷോലയിലെ വില്ലൻ ഗബ്ബർ സിംഗിന്റെ പേര് ശിഖറിനൊപ്പം ചേർക്കപ്പെട്ടു. പിന്നീട് ഇന്ത്യൻ ജേഴ്സിയിൽ നേട്ടങ്ങളുടെ പടികൾ ഓരോന്നായി കയറുമ്പോൾ ആ പേര് ഒപ്പം കൂടി. ബാറ്റിങ്ങിലുള്ള നിർഭയ സമീപനത്താൽ ആ പേര് ഇന്ത്യൻ cricket ഇലെ ഐഡന്റിറ്റിയായി. ധവാന്റെ cricket കരിയർ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും: അയാൾ വിശ്വസ്തനായിരുന്നു. ഓപ്പണിംഗ് റോളിൽ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാൽ അടുത്ത മത്സരത്തിൽ മികച്ച പ്രകടനവുമായി അവൻ മടങ്ങിയെത്തും. പരിശീലകർക്കും ക്യാപ്റ്റനും ഒരു കളിക്കാരനുള്ള കോൺഫിഡൻസിന്റെ പേരായിരുന്നു ധവാൻ. ആ വിശ്വാസം എക്കാലവും കാത്തുസൂക്ഷിക്കാൻ ഡൽഹിക്കാരനായിരുന്നു. സൗരവ് ഗാംഗുലിക്കും ഗൗതം ഗംഭീറിനും ശേഷം ഇന്ത്യൻ cricket ഇന് ലഭിച്ച മികച്ചൊരു ഇടങ്കയ്യൻ ബാറ്റർ. പതിനാല് വർഷത്തോളം നീണ്ട കരിയറിൽ അയാൾക്കായി ആരാധകർ ഇളകിമറിഞ്ഞിട്ടില്ല. kohli യും dhoni യും രോഹിത്തും അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകൾ ഒട്ടേറെയുള്ള ടീമിൽ അയാളെ ആരും ആഘോഷമാക്കിയുമില്ല. എന്നാൽ രോഹിത് kohli സഖ്യത്തിനൊപ്പം ചേർന്ന് ഇന്ത്യൻ cricket ഇൽ ധവാൻ കളിച്ച ആ ഇന്നിങ്സുകളും അതുണ്ടാക്കിയ ഇമ്പാക്റ്റുകളും ചരിത്രം രേഖപ്പെടുത്തും. ഗാംഗുലി സച്ചിൻ കൂട്ടുകെട്ടിന് ശേഷം ലോക cricket ഇൽ ഏറ്റവും കൂടുതൽ നൂറ് പിന്നിട്ടത് രോഹിതും ധവാനുമാണ്. നൂറ്റി പതിനഞ്ച് ഇന്നിങ്സുകളിൽ നിന്നായി ഒന്നാം വിക്കറ്റിൽ പതിനെട്ട് തവണയാണ് ഇരുവരും നൂറ് റൺസ് കൂട്ടിച്ചേർത്തത്. ഓസീസിന്റെ ഐതിഹാസിക ഓപ്പണിംഗ് കൂട്ടുകെട്ടായ ആഡം ഗിൽക്രിസ്റ്റ് മാത്യു ഹൈഡൻ സഖ്യം പോലും ഇവർക്ക് പിന്നിലാണ്. രണ്ടായിരത്തി പത്തിൽ ഓസ്ട്രേലിയക്കെതിരെ വിശാഖപട്ടണം ഏകദിനത്തിലൂടെ അരങ്ങേറിയ താരം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റിൽ പാടണിയുന്നത്. അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ അപൂർവ നേട്ടവും സ്വന്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയക്കെതിരെ മൊഹാലിയിൽ നേടിയത് നൂറ്റി എൺപത്തിയേഴ് റൺസ്, സെഞ്ചുറി നേടിയത് എൺപത്തഞ്ച് പന്തിൽ. അരങ്ങേറ്റക്കാരൻ്റെ അതിവേഗ സെഞ്ചുറി എന്ന ലോക റെക്കോർഡ്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫികളിൽ ടോപ്പ് സ്കോറർ. അതിവേഗത്തിൽ ആറായിരം റൺസ് നേടുന്ന താരങ്ങളിൽ അഞ്ചാമത്. ഇന്ത്യക്ക് പുറത്ത് അനേകം സെഞ്ചുറികൾ. I P എല്ലിൽ കൂടുതൽ റൺസ് നേടുന്ന രണ്ടാമത്തെ താരം. I P എല്ലിൽ കൂടുതൽ ബൗണ്ടറി നേടിയവരിൽ ഒന്നാമത്. പതിനാല് വർഷ കരിയറിൽ cricket ഇൻ്റെ മൂന്ന് ഫോർമാറ്റിലും അയാൾ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. മഹേന്ദ്ര സിംഗ് dhoni യുടെ ക്യാപ്റ്റൻസിയാണ് ധവാന്റെ വസന്തകാലം. cricket ഇലെ മൂന്ന് ഫോർമാറ്റിലും അയാൾ സ്ഥിര സാന്നിധ്യമായി. dhoni യുടെ കളിക്കൂട്ടത്തിലെ പ്രധാനിയായ ധവാനെ മറ്റു കളിക്കാരിൽ നിന്നും വേറിട്ട് നിർത്തിയത് വലിയ ടൂർണമെന്റുകളിൽ അയാൾ പുലർത്തിയ കൺസിസ്റ്റൻസിയാണ്. ഏകദിന ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങിയ I C C വേദികളിൽ മറ്റാരെക്കാളും മികച്ച റെക്കോർഡുകൾ അദ്ദേഹത്തിനുണ്ട്. ഇരുപത് ഇന്നിങ്സുകളിൽ നിന്നായി അറുപത്തഞ്ച് ശരാശരിയിൽ നേടിയത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസ്. ഇക്കാര്യത്തിൽ സാക്ഷാൽ വിരാട് kohli പോലും ധവാന് പിന്നിലാണ്. ഗബ്ബറിനോളം ആഘോഷമായില്ലെങ്കിലും മിസ്റ്റർ I C C എന്നൊരു വിളിപ്പേര് കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ ഇംഗ്ലണ്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലൂടെയാണ് ധവാൻ തൻ്റെ ഇരിപ്പിടമുറപ്പിച്ചത്. രണ്ട് സെഞ്ചുറി ഉൾപ്പെടെ തൊണ്ണൂറ് ശരാശരിയിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് റൺസായിരുന്നു ടൂർണമെന്റിൽ ധവാൻ കുറിച്ചത്. ടൂർണമെന്റിലെ താരമായ ധവാന്റെ ചുമലുകളിൽ ചവിട്ടിയായിരുന്നു ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ ചുംബിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിലും ഇന്ത്യൻ ഇന്നിങ്സുകൾക്ക് കരുത്തായത് ധവാൻ നൽകിയ വൈബ്രന്റ് തുടക്കങ്ങളായിരുന്നു. രണ്ട് സെഞ്ചുറികൾ സഹിതം ലോകകപ്പിൽ നേടിയത് നാനൂറ്റി പന്ത്രണ്ട് റൺസ്, ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. പക്ഷേ ഇന്ത്യയുടെ പോരാട്ടം സെമിയിൽ അവസാനിച്ചതോടെ അതാരും ആഘോഷമാക്കിയില്ല. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയിലും മിന്നും പ്രകടനമാണ് താരം നടത്തിയത്. രണ്ട് വർഷങ്ങൾക്കിപ്പുറം നടന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഓവലിൽ ഏറ്റുമുട്ടുന്നു. ഇരുപത്തഞ്ച് റൺസിൽ നിൽക്കവെയാണ് പാറ്റ് കമ്മിൻസിന്റെ നൂറ്റൻപത് കിലോമീറ്റർ വേഗതയിലെത്തിയൊരു പന്ത് ധവാന്റെ തള്ളവിരലിനെ തകർക്കുന്നത്. വേദന സംഹാരികൾ കെട്ടിവെച്ച് ബാറ്റിംഗ് തുടർന്ന ധവാൻ ഓസീസ് പേസ് പടയെയും അതിജയിച്ച് നേടിയത് നൂറ്റി പതിനേഴ് റൺസ്. എന്നാൽ ആ പരിക്ക് കാര്യമുള്ളതായിരുന്നു. ടൂർണമെന്റിലെ ഒരു മത്സരത്തിൽ പോലും പിന്നീട് ധവാന് കളത്തിലിറങ്ങാനായില്ല. തൻ്റെ ഒരു I C C ടൂർണമെന്റിലെ അവസാന മത്സരമായിരുന്നു ധവാൻ അന്ന് കളിച്ചത്. തുടർ പരിക്കുകളും പ്രായവും കാരണം പതിയെ പതിയെ ആ പേര് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും മാഞ്ഞുകൊണ്ടിരുന്നു. ശുഭ്മാൻ ഗില്ലും ഋഷഭ് പന്തും സൂര്യകുമാർ യാദവും അടക്കമുള്ള പുതിയ പട്ടാഭിഷേകങ്ങൾ ഇന്ത്യൻ ടീമിൽ ആരംഭിച്ചപ്പോൾ ധവാനെ ആർക്കും വേണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗ്ലാദേശിനെതിരെയാണ് അവസാന ഏകദിനം കളിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം റെഡ് ബോൾ ക്രിക്കറ്റിലും ഇടമുണ്ടായില്ല. ഒടുവിൽ ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന തിരിച്ചറിവിൽ മുപ്പത്തെട്ടാം വയസ്സിൽ കളിക്കളത്തോട് വിട പറയുന്നു. ഇന്ത്യയുടെ നീലക്കുപ്പായത്തിൽ നമ്മുടെ കാഴ്ചകളെ മനോഹരമാക്കിയ മറ്റൊരു താരം കൂടി അർഹിച്ച വിരമിക്കൽ മത്സരം പോലും ലഭിക്കാതെ തിരിഞ്ഞു നടക്കുന്നു.